അല്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചാണോ? അല്ലെങ്കിൽ ഇവിടെ അറേഞ്ച് ചെയ്യാം.
വേണ്ട സാർ, ഞങ്ങൾ വരുന്ന വഴിക്ക് കഴിച്ചതാ.
പിന്നെ ഈ മുസ്തഫ എന്ന മുത്തുല്ലേ, അതാരാ?
അനിയനാണ് സാർ.
ആ, അവനെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട് സാർ.
അവൻ ഭക്ഷണം കഴിച്ചാണോ?
കഴിച്ചാണ് സാർ.
കല്യാണം കെട്ടണം. കല്യാണം കെട്ടണം.
നിങ്ങളെക്കുറിച്ചൊരു പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിളിപ്പിച്ചത്.
ആരാണ് സാർ പരാതി തന്നത്?
ഓഹോ, അപ്പൊ പരാതി തന്ന ആളെക്കുറിച്ച് അറിഞ്ഞാൽ മതി, എന്താണ് പരാതി എന്നറിയണ്ട അല്ലേ?
സാർ എന്താണ് സാർ?
മാനസിക വെല്ലുവിളി നേരിടുന്ന നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ വേണ്ട രൂപത്തിൽ സംരക്ഷിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നില്ല, ശരിയല്ലേ? മാത്രമല്ല, പിതാവിൻ്റെ സ്വത്തിൻ്റെ അവകാശം അവന് കൊടുക്കാതിരിക്കാനുള്ള ശ്രമങ്ങളും നിങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതും ശരിയല്ലേ?
അതിപ്പോ സാർ.
സി മിസ്റ്റർ, നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല. പക്ഷേ മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടും. നിയമപരമായി. അതാരിലൂടെ പരാതി ലഭിച്ചാലും ഞങ്ങൾ അന്വേഷിക്കും, നടപടിയെടുക്കും.
നിങ്ങൾ എന്ത് കഴിച്ചു എന്നാ പറഞ്ഞേ?
ബിരിയാണി.
ഓഹോ, നിങ്ങൾക്ക് ബിരിയാണി, അയാൾക്ക് പഴംപൊരി. ബെസ്റ്റ്.
ഇനി ഒന്നും നോക്കാനില്ല, കേസ് രജിസ്റ്റർ ചെയ്തേക്ക്.
സാർ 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 പ്ലീസ് കേസാക്കരുത്, ഇനിയുണ്ടാവില്ല, പ്ലീസ്.
സാർ പ്ലീസ് സാർ, കേസാക്കരുത്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തോളാം സാർ, പ്ലീസ്.
ആ, ഓക്കെ ഓക്കെ. ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വാണിംഗ്. ഇനി അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും പോരായ്മകൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ശരിക്കും പണി കിട്ടും. മനസ്സിലായല്ലോ?
മനസ്സിലായി സാർ, മനസ്സിലായി.
എത്രയും പെട്ടെന്ന് അവൻ്റെ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇവിടെ ഹാജരാക്കണം. പുറമെ സ്വത്ത് ഓഹരി വെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അത്രയോ അല്ലെങ്കിൽ അതിലധികമോ അവൻ്റെ പേരിലാക്കിയ ഡോക്യുമെൻറ്റിൻ്റെ അറ്റസ്റ്റഡ് കോപ്പിയും ഇവിടെ സബ്മിറ്റ് ചെയ്തിരിക്കണം.
ശരി സാർ.
ശരി, ഇപ്പോൾ പൊക്കോ.
ആ,
ആ, പിന്നൊരു കാര്യം, അവൻ എന്നും വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണം.
കൊടുക്കാം സാർ, കൊടുക്കാം.
ഇന്ന് മാത്രല്ല.
എന്നും എന്നും.
ആ ശരി.
Thank you sir. അതെ, നീ വന്നേ, നീ വന്നേ.
ഉം.
അതെ, എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, മുത്തൂന് എന്തെങ്കിലും പെൻഷൻ ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കിയാലോ?
ആ ആ, ചേലക്കാതെ വണ്ടി പോയി കയറിക്കോ.
ഓ.
ഇവിടുന്ന് തടി കഴിച്ചില്ലാതെ തന്നെ ഭാഗ്യോ. ഓരോരോ വണ്ടിയും വലി മനുഷ്യനെ സ്വീപ്പാക്കാൻ.
കല്യാണം കെട്ടണം.
മിണ്ടാതിരുന്നവിടെ ചവിട്ടി കൂട്ടും ഞാൻ.